ഹായ് സുഹൃത്തുക്കളെ, Kannans world-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ചുണ്ടയിൽ, നമ്മുടെ നാട്ടിലൊക്കെയുള്ള ചുണ്ടങ്ങ എന്നൊക്കെ വിളിക്കുന്ന ചെടിയിൽ വഴുതന എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദീർഘകാലം ഈ വഴുതന നശിച്ചു പോകാതിരിക്കുകയും ചെയ്യും, വളരെയേറെ വിളവ് കിട്ടും. ഇത് കഴിഞ്ഞ ദിവസം നമ്മളിതിൻ്റെ മുൾഭാഗം എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്തിരുന്നതാണ്. അതിനുശേഷം കിളിർത്ത് വന്ന കിളിർപ്പുകളാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതുപോലെയുള്ളൊരു ചെറിയ കമ്പെടുക്കുക, ഒരു 3 ഇഞ്ചോ 4 ഇഞ്ചോ ഉള്ള. അപ്പോൾ അത് കിളിർപ്പ് വരണമെന്നൊന്നുമില്ല, നല്ല പച്ചപ്പുള്ളൊരു കമ്പെടുക്കുക. അതിനുശേഷം ചുണ്ടയിൽ ആ സെയിം വണ്ണമുള്ള ഭാഗത്ത് വെച്ച് നമ്മൾ കട്ട് ചെയ്തൊരു കമ്പ് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ആ ചുണ്ടയിൽ ഇതുപോലെ ബ്ലേഡോ സ്റ്റെറിലൈസ് ചെയ്ത സാധനങ്ങൾ കത്തിയൊക്കെ ഉപയോഗിച്ചൊരു വിടവുണ്ടാക്കുക. കൃത്യം നടുക്കൂടെ തന്നെ നമ്മളത് മുറിച്ചിറക്കണം. അങ്ങനെ ഒരു വിടവുണ്ടാക്കിയ ശേഷം നമ്മൾ എടുത്തുകൊണ്ട് വന്ന ആ ചെറിയ വഴുതനയുടെ കമ്പിൻ്റെ ഇരുവശങ്ങളും നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ചതവൊന്നും പറ്റാതെ ചെത്തി നല്ല ആപ്പ് പോലെ കൂർപ്പിച്ചെടുക്കുക. ഒറ്റയടിക്ക് ചെത്തിക്കളയാൻ നോക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ചെത്തി വേണം എടുക്കാൻ. അതാകുമ്പോൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെത്തിയെടുക്കാൻ സാധിക്കും. രണ്ട് വശം ഏകദേശം ഒരുപോലെ തന്നെ ചെത്തിക്കളയുക. ഇപ്പോൾ രണ്ട് വശവും ചെത്തി ഒരു ആപ്പ് പോലെ ആക്കിയിട്ടുണ്ട്. ഈ ആപ്പ് പോലെ ആക്കിയ സാധനം നമ്മൾ നേരെ ആ ഉണ്ടാക്കിയ വിടവിലേക്ക് ഇറക്കി വെക്കുക. ഇറക്കി വെക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡിലേലും തൊലികൾ ഒരുപോലെ വരണം. കാരണം കമ്പുകൾക്ക് ചെറിയ അളവ് വ്യത്യാസം ഉണ്ടെങ്കിൽ രണ്ട് സ്ഥലവും ഒരുപോലെ വരില്ല. അതുകൊണ്ട് ഒരു വശത്തേലും നമ്മൾ വെക്കുന്ന ചുണ്ടയുടെ തൊലിയും വഴുതനയുടെ തൊലിയും നേരെ നേരെ വരുന്ന രീതിയിൽ വെച്ചേച്ച് ഒരു ബഡിൻ ടേപ്പോ പ്ലാസ്റ്റിക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് ചുറ്റിയെടുക്കുക. വെള്ളമൊന്നും അകത്ത് കടക്കാത്ത രീതിയിൽ രണ്ടും ചേർന്നിരിക്കുന്ന രീതിയിൽ ചുറ്റിയെടുക്കുക. ഇങ്ങനെ ചുറ്റി നല്ല രീതിയിൽ ചുറ്റിയെടുത്ത ശേഷം ഒരു കെട്ടും കൊടുക്കുക. അതാ ചുറ്റുന്ന ടേപ്പ് കൊണ്ട് തന്നെ നമ്മളൊരു കെട്ടിട്ട് കൊടുത്താൽ മതി, പ്രത്യേകിച്ച് വേറെ വള്ളിയൊന്നും വേണ്ട. അങ്ങനെ കെട്ടി എടുത്ത ശേഷം ഇങ്ങനെ ഇലയുള്ള കമ്പുകളൊക്കെയാണ് ഇലയൊന്ന് റിമൂവ് ചെയ്തേക്കണം. ഇല്ലെങ്കിൽ ആ കമ്പിലെ ജലാംശം എല്ലാം വലിച്ചെടുത്ത് കമ്പ് ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്തതിൻ്റെ ബാക്കിയായതുകൊണ്ട് ഇതേ മുള വന്നതേ. ഇങ്ങനെ ഇലകളെല്ലാം കളഞ്ഞ ശേഷം ഇതുപോലത്തെ ഒരു കൂടോ എന്തെങ്കിലും ഒരു കൂട് ഉപയോഗിച്ച് അതൊന്ന് മൂടുക. മൂടുന്നതിന് മുമ്പ് ആ കൂട് ചെറുതായിട്ടൊന്ന് നനയ്ക്കണം. അതിനകത്ത് ആ ഹ്യൂമിഡിറ്റി നിലനിൽക്കാൻ വേണ്ടി കൂട് ചെറുതായിട്ടൊന്ന് നനച്ച ശേഷം കയറ്റിയിട്ടേച്ച് അതിൻ്റെ ചുവടുവശത്തൊരു കെട്ടും കൊടുക്കുക. അതായത് അതിനകത്തുള്ള ഉള്ളിലുള്ള വെള്ളം വലിഞ്ഞു പോകാതെ ഒരു കെട്ടും കൂടെ കൊടുക്കുക. ഇത് ഏകദേശം ഒരു 10 ദിവസം കൊണ്ടൊക്കെ തന്നെ അതുമായിട്ട് ജോയിൻ്റ് ആകും. അപ്പോൾ നമുക്ക് ഈ ഇട്ട കൂട് വേണം അഴിച്ചു മാറ്റാം. ഇതാ ഞാൻ പറഞ്ഞ നേരത്തെ നമ്മൾ ചെയ്യാനെടുത്തിരുന്നെന്ന് പറഞ്ഞില്ല, ആ കമ്പുകളായിരുന്നു. ആ കമ്പ് നമ്മൾ എടുക്കുമ്പോൾ അതേ മുളകളൊന്നും ഇല്ലായിരുന്നു. അതിന് ശേഷം കിളിർത്ത് വന്ന മുളകളാണ് കാണുന്നത്.
ഒരു ഒരാഴ്ച മേളിലായ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഒരാഴ്ച മേളിലായ കമ്പുകളാണ് ഇതെല്ലാം. എല്ലാം തന്നെ പിടിച്ചിട്ടുമുണ്ട്, എല്ലാത്തിലും കിളിർപ്പ് വന്നിട്ടുണ്ട്. ഈ കൂടുകളിപ്പം മാറ്റാവുള്ളൂ. നമ്മൾ ചുവട്ടിൽ കെട്ടിക്കൊടുത്ത കെട്ടുകളിപ്പോൾ അഴിച്ചു വിടരുത്. അത് കുറച്ചും കൂടെ കഴിഞ്ഞേച്ച് നമ്മൾ അഴിച്ചു വിടാവുള്ളൂ. ഈ വഴുതന, തക്കാളി, അതുപോലെ നമ്മുടെ മുളക്, വിവിധയിനം മുളകുകൾ, വെണ്ട, ഇതെല്ലാം ഈ ചുണ്ടയെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം തക്കാളിയും വഴുതനയ്ക്കൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, നിൽക്കുന്ന ഇപ്പം ഈ ദ്രുതവാട്ടം സംഭവിച്ചത് അങ്ങോട്ട് കരിഞ്ഞു പോകും. എന്നാൽ ഈ ചുണ്ടയിൽ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം വരുകയില്ല. ചുണ്ട വളരെ പ്രതിരോധശേഷിയുള്ളൊരു ചെടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം പച്ചമുളക് ആ ചീനിയൊക്കെ ആണെങ്കിൽ ഒരു വർഷമൊക്കെ ആകുമ്പോൾ ആ ചീനി നശിച്ചു പോകും. എന്നാൽ അതുപോലുള്ള ചെടികളും ഇതുപോലെ ചുണ്ട ചെയ്യുവാണെങ്കിൽ നമുക്ക് ദീർഘകാലം അതിൽ നിന്ന് വിളവ് കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഇടുക. അതുപോലെ തന്നെ ഇതൊന്ന് നിങ്ങളുടെ കൂട്ടുകാർക്കോ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിൽ നമ്മൾ ഇതിനു മുമ്പ് മാവും അങ്ങനെ പല കാര്യങ്ങളും ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കയറി കാണുക.